സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രാജകുമാരിയിലെ യുഡിഎഫ് പ്രവർത്തകർ തല മുണ്ഡനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടന്ന രാപ്പകൽ സമരത്തിന്റെ ഭാഗമായിട്ടാണ് തലമുണ്ടനം ചെയ്തത്. ഐക്യജനാധിപത്യ മുന്നണി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ ഭരണത്തിനെതിരെയും ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് യുഡിഎഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിന് ഓഫീസിന് മുൻപിൽ നടന്ന രാപ്പകൽ സമരത്തിലാണ് യുഡിഎഫ് പ്രവർത്തകരായ സിജോ ജോർജ്, ടി.എ. സജി, സി.സി. എൽദോസ്, സാബു എൽദോസ്, ഷിന്റോ മാത്യു, എം.ജെ. ജോർജ് കുട്ടി എന്നിവർ തലമുണ്ടനം ചെയ്തത്. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് തലമുണ്ടനം ചെയ്തതെന്ന് യുഡിഎഫ് പ്രവർത്തകർ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഈ മുറി മുറിച്ച് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ധാർഷ്ട്യത്തിനെതിരെയാണ്. ഇത്രയും തുച്ഛമായ രീതിയിൽ ജനസേവനം ചെയ്തിരിക്കുന്ന ആശാവർക്കർമാർ, ഈ നാട്ടിൽ വന്യവയോധികരുടെ അടക്കമുള്ള ആശാവർക്കർമാർ ചെയ്ത സേവനങ്ങൾ ഈ കൊറോണ കാലത്ത് ആളുകൾ ചെയ്ത സേവനങ്ങളെ മറന്നുകൊണ്ട് ഇപ്പോൾ ഈ ഇടക്കാലത്തുണ്ടായ നേട്ടത്തെ പ്രതി ഈ ആളുകളെ 55 ദിവസമായി വഴിയിൽ വലിച്ചിഴച്ച് സെക്രട്ടേറിയറ്റ് മുന്നിൽ സമരം നടത്തുക. അതിനെതിരെയാണ് ഞങ്ങളിപ്പോൾ ഈ മുടി മുറിച്ച് സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്.
തുടർന്ന് യുഡിഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ നിന്നും രാജകുമാരി ടൗണിലേക്ക് പ്രകടനം നടത്തി. രാജകുമാരി ടൗണിൽ നടന്ന സമാപന സമ്മേളനം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.പി. ജോസ് ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു രാപ്പകൽ സമരം നടത്തുന്നതിനുള്ള തീരുമാനമെടുത്തതിന്റെ പിന്നിൽ സംസ്ഥാന ഗവൺമെന്റ് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളെ തകർത്ത് ഈ പഞ്ചായത്തുകളിൽ, ത്രിതല പഞ്ചായത്തുകളിലൂടെ പ്രാദേശിക തലങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ മുരടിപ്പിച്ച് ഇല്ലാതാക്കുന്നതിന് വേണ്ടി, അവയ്ക്ക് സമയാസമയങ്ങളിൽ ഫണ്ട് കൊടുക്കാതെ തകർക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢനീക്കത്തിന്റെ ഫലമായി പല ത്രിതല പഞ്ചായത്തുകൾക്കും ആവശ്യമായ ഫണ്ടുകൾ അനുവദിക്കുമെങ്കിലും അത് ചെലവഴിക്കുവാൻ കഴിയാത്ത അവസ്ഥ വരികയും വികസന പ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയും.
യുഡിഎഫ് ചെയർമാൻ ജോസ് കണ്ടത്തിൻകര, കൺവീനർ റോയി ചാത്തനാട്ട്, ഡിസിസി അംഗം ഷാജി കൊച്ചുകരോട്ട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കിങ്ങിണി രാജേന്ദ്രൻ, ബോസ് പി മാത്യു തുടങ്ങിയവർ സംസാരിച്ചു.